ഹായ് സുഹൃത്തുക്കളെ, ഗ്രാമീണ കാഴ്ചകൾ തേടിയുള്ള യാത്രയുടെ ഭാഗമായി ഇന്ന് പോകുന്നത് Wayanad ജില്ലയിലെ ചേകാടിയിലേക്കാണ്. പുൽപ്പള്ളിയിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ചേകാടി എന്ന ഗ്രാമത്തിലെത്താൻ സാധിക്കും. എല്ലാവർക്കും ഫോർ കെ വില്ലേജിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തോണിക്കടവ് പാലമാണ്. കബനി നദിക്ക് കുറുകെയുള്ള പാലമാണിത്. നദിയുടെ അക്കരെയും ഇക്കരെയും രണ്ട് പഞ്ചായത്തുകളാണ്, പുൽപ്പള്ളിയും തിരുനെല്ലിയും. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തിരുനെല്ലി പഞ്ചായത്തിൻ്റെ പ്രദേശമാണ്. ഇവിടെ നിന്നും പാലം കടന്ന് ചെന്നെത്തുന്നത് പുൽപ്പള്ളി പഞ്ചായത്തിലെ ചേകാടിയിലേക്കാണ്. ഒരു കാപ്പിക്കടയുടെ ബോർഡ് കാണാം. സ്ഥിരമായി നമ്മൾ ചായക്കടയാണല്ലോ കാണിക്കുന്നത്. ഇന്ന് കാപ്പി കുടിച്ച് നമുക്ക് തുടങ്ങാം. ഒരു വയൽ പ്രദേശത്തിനോട് ചേർന്ന് വളരെ മനോഹരമായ ചെടികളും പൂക്കളും തെങ്ങുകളും കവുങ്ങുകളുമൊക്കെ നിറഞ്ഞ ഒരു പ്രകൃതി രമണീയമായ സ്ഥലം. ഒരു ചെറിയ വഴിയിലൂടെ കാപ്പിക്കട ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങി. മുളകളും കവുങ്ങുകളും മരത്തടികളും കൊണ്ട് നിർമ്മിച്ച കടയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുകൾ ഭാഗം പുല്ലുകൊണ്ടാണ് മേഞ്ഞിരിക്കുന്നത്. കടയുടെ ഇരുവശങ്ങളിലും വിശാലമായ നെൽപ്പാടമാണ്. കുറച്ചു ഭാഗങ്ങളിലായി ഇഞ്ചി കൃഷിയൊക്കെ കാണാം. ആകാശമുട്ടെ നിൽക്കുന്ന കവുങ്ങുകളും തെങ്ങുകളും ഇവിടം മനോഹരമാക്കുന്നു. ഇതാണ് കടയുടെ ഉൾവശം. അടുപ്പുകളൊക്കെ കണ്ടാലറിയാം, പൂർണ്ണമായും മണ്ണും മരത്തടികളും ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. തെങ്ങിൻ തടിയാണ് അടുപ്പിന് താങ്ങായി കൊടുത്തിരിക്കുന്നത്.
ചുറ്റും മുളയും കവുങ്ങുമൊക്കെ ഉപയോഗിച്ചാണ് മറച്ചിരിക്കുന്നത്. തികച്ചും പരമ്പരാഗത ശൈലിയിലുള്ള ഒരു നിർമ്മാണമാണ് ഇവിടെയുള്ളത്. ഇതാണ് കന്നുകാലികളുടെ കഴുത്തിൽ കെട്ടിയിടുന്ന അറപ്പ. ഇവർ നടന്നു പോകുമ്പോൾ ഇതിൽ നിന്നും ശബ്ദമുണ്ടാവും. കാലികൾ കൂട്ടം തെറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഇത് കെട്ടിയിടുന്നത്. കാപ്പിക്കടയോട് ചേർന്ന് തന്നെ മറ്റൊരു ഷെഡ് കാണാം. അവിടേക്ക് പോകുന്ന വഴിയാണ് ഇത്. വഴിയോട് ചേർന്ന് ഒരു താമരക്കുളവും വിരിഞ്ഞു നിൽക്കുന്ന താമരയും കാണാം. ഇതൊരു റെസ്റ്റോറൻ്റാണ്. ആ പഴയ ശൈലിയിലുള്ള നിർമ്മാണം തന്നെയാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. കവുങ്ങും മുളയും ഓലയും പുല്ലുമൊക്കെ ചേർത്താണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. കവുങ്ങ് പൊളിച്ചെടുത്ത് ഇവിടെ ഇരിപ്പിടങ്ങൾ നിർമ്മിക്കാനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ചുറ്റും ഇരിപ്പിടങ്ങളും അതിന് നടുവിലായി ഒരു ടേബിളും പണിതു വച്ചിട്ടുണ്ട്. ടേബിളിൻ്റെ മുകളിൽ കാണുന്നത് നമ്മുടെ വീടുകളിലൊക്കെ ആദ്യകാലങ്ങളിൽ തണുത്ത വെള്ളം കുടിക്കാൻ ഉപയോഗിച്ചിരുന്ന മൺപാത്രങ്ങളാണ്. റെസ്റ്റോറൻറ്റിൽ നിന്നും ഇറങ്ങി തൊടിയിലൂടെ മനോഹരമായ കാഴ്ചകൾ കണ്ട് മുന്നോട്ട് നടന്നു നീങ്ങി. നേരെ നോക്കുമ്പോൾ കാണാം ഒരു കാവൽ മാടത്തിൻ്റെ കാഴ്ച. ഇത്തരം കാവൽമാടങ്ങളൊക്കെ സാധാരണഗതിയിൽ കണ്ടിട്ടുള്ളത് കൃഷിസ്ഥലങ്ങളിലാണ്. ഇത് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത് ഇവിടെ എത്തുന്ന സന്ദർശകരെ ആകർഷിക്കാനും അവർക്ക് ആസ്വദിക്കാനും വേണ്ടിയിട്ടാണ്. ഒത്തിരി പേർക്ക് ഒരേ സമയം ഇരിക്കാൻ പാകത്തിനാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. പുറകുവശത്തെ നെൽപ്പാടത്തിൻ്റെ കാഴ്ചയും നീലാകാശവും കണ്ട് നല്ല കാറ്റും കൊണ്ട് എത്ര സമയം വേണമെങ്കിലും ഇവിടെ ഇരിക്കാം. Wayanad ൻ പാടശേഖരത്തിലൂടെ നടക്കുമ്പോൾ കാണുന്ന മനോഹരമായ കാഴ്ചയാണിത്. മറ്റൊരു കാവൽമാടം. കൃഷി നശിപ്പിക്കാൻ വരുന്ന മൃഗങ്ങളെ വീക്ഷിക്കാനും കൃഷിക്കാർക്ക് വിശ്രമിക്കാനും ഇവിടെ എത്തുന്ന സന്ദർശകരെ ആകർഷിക്കാനും വേണ്ടിയാണ് ഈ വിശാലമായ വയൽ പ്രദേശത്ത് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. പ്രധാനമായും ഗന്ധകശാലയും ജീരകശാലയുമാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഭൗമസൂചിക പട്ടികയിൽ ഇടം പിടിച്ച നെല്ലിനമാണ് ഗന്ധകശാലയും ജീരകശാലയും. ജില്ലയിൽ ഏറ്റവും അധികം കൃഷി ചെയ്യുന്നതും ചേകാടിയിൽ തന്നെയാണ്.
ഇപ്പോൾ കണ്ട വയൽ പ്രദേശത്തിന്റെ എതിർവശത്തായി കുറച്ചു മൺവീടുകളൊക്കെ കാണാം. അന്യം നിന്നു പോകുന്ന ഗോത്രവർഗങ്ങളുടെ വീടുകൾ അതേപോലെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അൻപത് വർഷം മുൻപുള്ള ആദിവാസി ഗോത്രവിഭാഗക്കാർ താമസിച്ചിരുന്ന വീടുകളുടെ മാതൃക പുനർനിർമ്മിക്കുകയും അതുപോലെയുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തത് ചേകാടിയിൽ തന്നെയുള്ള അജയൻ ചേട്ടനാണ്. ഇതിനോട് ചേർന്ന് വില്ലേജ് ടൂറിസവും അജയൻ ചേകാടി എന്ന പ്രകൃതി സ്നേഹി നടത്തിവരുന്നുണ്ട്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ചുറ്റിക്കറങ്ങി വന്നപ്പോഴേക്കും മനോജ് ചേട്ടൻ കാപ്പിയൊക്കെ റെഡിയാക്കി ഞങ്ങളെ ക്ഷണിച്ചു. അപ്പോഴേക്കും അജയൻ ചേട്ടനും വന്നു. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു തന്നു.
എൻ്റെ പേര് അജയകുമാർ, അജയൻ ചേകാടി. ചേകാടി എന്ന് വെച്ചാൽ ഈ ഗ്രാമത്തിൻ്റെ പേരാണ്. ഒരു എത്നിക് ഗ്രാമമാണ് ചേകാടി. Wayanad അമ്പത് കൊല്ലം മുമ്പ് എന്തായിരുന്നു അതാണ് ഇന്ന് ചേകാടി. Wayanad ടിലെ ഇന്ന് ടൂറിസം ഏറ്റവും നല്ല പീരീഡാണുള്ളത്. പക്ഷേ ആ ബൂം പീരീഡ് ഉള്ളപ്പോൾ പോലും Wayanad ഇന് നാല് സംസ്കാരങ്ങളുണ്ട്. ഒന്ന് ഗോത്ര സംസ്കാരം, ഗോത്രമില്ലാതെ Wayanad ഇല്ല. വന സംസ്കാരമുണ്ട്, അത് വനമില്ലാതെ Wayanad ഇല്ല. അതേപോലെ പുഴ സംസ്കാരം, അതേപോലെ തന്നെ വയൽ സംസ്കാരം. പക്ഷേ വയൽ സംസ്കാരത്തിൽ വയൽ നശിച്ചു തുടങ്ങിയെങ്കിലും ചേകാടി ആ വയലുണ്ട്. ചേ ഈ നാല് സംസ്കാരങ്ങളുടെ സംഗമ ഭൂമിയാണ് ചേകാടി. അതുകൊണ്ട് തന്നെയാണ് ടൂറിസത്തിന് ഏറ്റവും നല്ല Wayanad ഇൻ്റെ തനി മിനിയേച്ചർ എന്ന് പറയാവുന്ന ചേകാടിയാണ്. ചേകാടിയുടെ പ്രത്യേകത പറഞ്ഞാൽ നാല് ഭാഗം വനമാണ്, ഒരു ഭാഗം കബനി ഒഴുകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ട്രൈബൽ ആളുകൾ വസിക്കുന്ന സ്ഥലമാണ്. നാല് ട്രൈബൽ ആളുകളുണ്ട്. ഒന്ന് അടിയുണ്ട്, പണിയാണ്ട്, കാട്ടുനായ്ക്ക, ഊരാളിയുണ്ട്. ഈ നാല് പ്രിമിറ്റീവ് ആളുകളുടെ സംഘം. ഇതുകൊണ്ട് തന്നെ എല്ലാം കൊണ്ടും അതുടെ കയ്യിലായിരുന്നുവെങ്കിൽ ഇതെല്ലാം തന്നെ കവുങ്ങോ അല്ലെങ്കിൽ റബ്ബറോ ആയി മാറി തരംതിരിക്കപ്പെട്ട ഒരു ഭൂമി ആയ ആയേനെ. ഇതിൽ നിന്നുകൊണ്ടാണ് ഞാനൊരു ടൂറിസം അഡോപ്റ്റ് ചെയ്യുന്നത്. Wayanad ടിലെത്തുന്ന ഭൂരിഭാഗവും ഭൂരിഭാഗം ഫോറിനേഴ്സും പ്രത്യേകിച്ചും വിദേശ സഞ്ചാരികൾ സാറ്റിസ്ഫൈഡ് ആയിട്ടല്ല പോകുന്നത്. നമ്മൾ അവർക്ക് കൊടുക്കുന്നത് എ സി റൂമും ഇവിടെ നിൽക്കുന്ന കുഴിമന്തി, അൽഫാം എന്ന ആധുനിക രീതിയിലുള്ള ഫുഡ് ഐറ്റമാണ്. പക്ഷേ ഇതല്ല അവർ അന്വേഷിച്ചത്. അവർ ഗോത്രത്തിൻ്റെ ഭക്ഷണം, ഗോത്രത്തിൻ്റെ വസ്ത്രം, ഗോത്ര സംസ്കാര ഭൂമി, കൃഷി എങ്ങനെ നടക്കുന്നു, ഏതൊക്കെ കൃഷിയുണ്ട്, എങ്ങനെയാണ് ഇവർ ജീവിക്കുന്നത്, ഇങ്ങനെയുള്ള ശരിക്കും ജീവിതമായിട്ട് ബന്ധപ്പെടുന്ന ആ ജീവിതമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന് മാത്രമേ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഇത് ടൂറിസം സഞ്ചാരികൾക്ക് കൊടുക്കുന്നുള്ളൂ. ഇവിടെ ഞാനിവിടെ കോഫി ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഈ കോഫി ഷോപ്പിൽ വരുന്നവർക്ക് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ പൊടിക്കുന്ന കോഫി ബീൻസ് കൊണ്ടാണ് കൊടുക്കുന്നുള്ളൂ. ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്ന തൊണ്ണൂറ് ശതമാനം ഉൽപ്പന്നങ്ങളും അല്ലെങ്കിൽ ഭക്ഷ്യവസ്തുക്കളും നമ്മുടേതായ ഒരു മസാലക്കൂട്ടുകളും നമ്മുടേതായ അരികളും നമ്മുടേതായ വസ്തുക്കൾ, കാച്ചിൽ, ചേന, ചേമ്പ്, പുഴുങ്ങി, ഇതൊക്കെ തന്നെയാണ് വൈകുന്നേരങ്ങളിൽ സ്നാക്സായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നിലവിൽ സുഗിനും കോഫിയും മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ഗന്ധകശാല എന്നുള്ള റൈസ് ഉണ്ട്. ആ ഗന്ധകശാല റൈസും അതിൻ്റെ ഭക്ഷണവും എത്നിക് ഫുഡും അതേപോലെ തന്നെ പുഴ കബനിയിൽ നിന്ന് കിട്ടുന്ന മീനുമാണ് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി. അതില്ല എങ്കിൽ മാത്രമേ ചിക്കൻ. അത് ആ ഉണ്ടാക്കുന്നത് പോലും നാടൻ രീതിയിൽ ഗോത്ര സംസ്കാരത്തിൻ്റെ ഭാഗമായ ഫുഡ് ഐറ്റമാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ Village Tour കൊടുക്കുന്നുണ്ട്. Village Tour എന്ന് പറഞ്ഞാൽ രാവിലെ ഒമ്പത് മണി മുതൽ നാല് മണി വരെയാണ് Village Tour. ഈ വില്ലേജ് ടൂറിൽ ഞങ്ങൾ പുഴയെ കാണിച്ചു കൊടുക്കുന്നു, വനത്തെ കാണിച്ചു കൊടുക്കുന്നു, അതേപോലെ തന്നെ കൃഷിയെക്കുറിച്ച് പഠിക്കുന്നു, അതേപോലെ തന്നെ ഗോത്രങ്ങളെ വീടുകൾ കാണിച്ചു കൊടുക്കുന്നു, ഗോത്ര മൂപ്പന്മാരെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു, അവരോട് സംസാരിക്കുന്ന അവസരം കൊടുക്കുന്നു. ഇങ്ങനെയുള്ള ഒരു ദിവസം എഴുന്നൂറ്റമ്പത് രൂപ വാങ്ങി അവർ എത്നിക് ഫുഡ് കൊടുത്ത് സ്നാക്സ് കൊടുത്ത് ഇത്രയ്ക്കും വളരെ ഭംഗിയായ പച്ചയായ ജീവിത സംസ്കാരങ്ങൾ ആർക്കായിക്കോട്ടെ, ഫോറിനേഴ്സ് ആയിക്കോട്ടെ, ഒന്നിനില്ല, Kerala ത്തിൽ വരുന്ന സഞ്ചാരികൾ പോലും സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് പോകുന്നത്. എനിക്ക് നല്ല ഉറപ്പുണ്ട് Wayanad ഇൻ്റെ ടൂറിസം മേഖലയിൽ ഈ ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഈ ഒരു ചേകാടി അല്ലെങ്കിൽ ഈ ഒരു സാംസ്കാരിക ഭൂമിക ഉയർത്തപ്പെടും എന്നാണ് ഇത് എനിക്ക് പറയാനുള്ളത്. അതിന് ഫുഡ് നമ്മളാണ്, വസ്ത്രമുണ്ട്, അതേപോലെ തന്നെ എല്ലാ സംസ്കാരങ്ങളും ഉണ്ട്, എല്ലാം. പുഴയിൽ പോയി മീനിനെങ്ങനെ പിടിക്കുന്നു, പുഴയിൽ പോയി ഞണ്ടെങ്ങനെ പിടിക്കുന്നു, ആ ഞണ്ട് കൊണ്ടുവന്ന് ഇവിടെ പ്രിപ്പറേഷൻ ചെയ്യുന്നു, ഇതൊക്കെ തന്നെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ പറയാനുള്ളത്. ഇത് Wayanad ഇൻ്റെ ടൂറിസത്തിൽ ഇന്ന് വരെ കാണാത്ത, ഇന്ന് വരെ ആരും അഡോപ്റ്റ് ചെയ്യാത്ത സംഭവമാണ്. ഇതാണ് നമുക്ക് പറയാനുള്ളത്.
അവരുടെ പരമ്പരാഗതമായ അടുക്കളയാണിത്. ചോളവും മീനും അതുപോലെ ഇറച്ചിയും മറ്റുമൊക്കെ ചുട്ടു തിന്നുവാൻ ഇതുപോലെയുള്ള അടുപ്പാണ് ഉപയോഗിച്ചിരുന്നത്. ഒരു അൻപത് വർഷം മുൻപുള്ള Wayanad എങ്ങനെയായിരുന്നുവോ അന്നത്തെ പരമ്പരാഗതമായ ഭക്ഷണവും വീടും കൃഷിയും കാടും ഇതൊക്കെ അടുത്തറിയാനും ഇവിടെ താമസിക്കാനും താൽപ്പര്യമുള്ള ആളുകൾക്ക് ഇവിടെ അജയൻ ചേകാടി എന്ന പ്രകൃതി സ്നേഹി എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇദ്ദേഹത്തിനെ പോലെയുള്ള ആളുകൾ ഉള്ളിടത്തോളം കാലം ഇത്തരം കാഴ്ചകളും അനുഭവങ്ങളും നമുക്ക് ആവോളം ആസ്വദിക്കാം. ശ്രീ അജയൻ ചേകാടിക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ചേകാടി ഗ്രാമത്തിലെ കുട്ടികൾ പഠിക്കുന്ന എൽ പി സ്കൂളാണിത്. മുറ്റത്ത് ഇന്റർലോക്ക് വിരിച്ച വിശാലമായ ഗ്രൗണ്ട് കാണാം. ചുറ്റും പച്ചപ്പ് നിറഞ്ഞ പ്രദേശത്ത് പഴയതും പുതിയതുമായ കെട്ടിടത്തിലാണ് എൽ പി സ്കൂൾ പ്രവർത്തിക്കുന്നത്.
സ്കൂളിൻ്റെ മുറ്റത്തു നിന്നും ഇറങ്ങുന്നത് തന്നെ ഒരു വയൽ പ്രദേശത്തിൻ്റെ മനോഹരമായ കാഴ്ചയും ആകാശക്കാഴ്ചകളിലേക്കുമാണ്. Wayanad ഇൻ്റെ ഗ്രാമപ്രദേശങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന മറ്റൊരു മനോഹര കാഴ്ചയാണ് വയൽ പ്രദേശങ്ങളിൽ ആകാശമുട്ടെ നിൽക്കുന്ന കവുങ്ങുകളുടെ കാഴ്ച. നെൽവയലുകളുടെയും നദിയുടെയും വനത്തിൻ്റെയും വൈവിധ്യമാർന്ന ഭൂമിശാസ്ത്രപരമായ ഭൂപ്രകൃതിയാണ് ചേകാടിയിലുള്ളത്. ഗ്രാമത്തിനു ചുറ്റും മൂന്ന് വശവും കാടും ഒരു വശത്ത് കബനി നദിയുമാണ്. അപൂർവ ഇനം നെല്ലായ ഗന്ധകശാല, ജീരകശാല എന്നീ അരികൾ ചേകാടി ഗ്രാമത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്. രണ്ട് ഇനങ്ങളും നല്ല പോഷകമൂല്യമുള്ളതും പരുക്കൻ കാലാവസ്ഥയെയും പ്രതിരോധിക്കുന്നതുമാണ്. ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് ഗ്രാമീണ സംസ്കാരം, Kerala Karnataka അതിർത്തി ജീവിതം, വന പരിസ്ഥിതി എന്നിവ പര്യവേക്ഷണം ചെയ്യാനും ആദിവാസി സമൂഹങ്ങളുമായി ഇടപഴകാനുമുള്ള മികച്ച അവസരം ഇവിടെ ലഭിക്കും. കാലാവസ്ഥ വ്യതിയാനവും ജലക്ഷാമവും കൂലിച്ചെലവുമെല്ലാം വർദ്ധിക്കുമ്പോഴും പലരും പലയിടത്തും നെൽകൃഷി ഉപേക്ഷിക്കുകയാണ്. എന്നാൽ ഇവിടെ ഒരാൾ പോലും കൃഷി നിർത്തിയിട്ടില്ല.
ഉപ്പ് സോഡ ഉപ്പ് സോഡ ആ എന്നാ ഇട്ടോളൂ.
മറ്റു പലയിടങ്ങളിലും നെൽവയലുകൾ തരിശായി കിടക്കുമ്പോൾ ചേകാടിയിലെ കർഷകർ പാടശേഖരത്തിൽ നെൽകൃഷി ചെയ്ത് മാതൃകയാവുകയാണ്. ഇരുന്നൂറ്റൻപത് ഏക്കർ നെൽവയലാണ് ചേകാടിയിലുള്ളത്. അൻപത് ഏക്കർ കരഭൂമി മാത്രമേ ഇവിടെയുള്ളൂ. ചേകാടി ഗ്രാമത്തിലെ കാഴ്ചകൾ കണ്ട് അവിടെ നിന്നും വനത്തിനുള്ളിലൂടെയുള്ള മനോഹരമായ പാതയിലൂടെ യാത്ര തിരിച്ചു.
പോകുന്ന വഴിയിൽ കണ്ട ഒരു ചിതൽപ്പുറ്റാണിത്. ഈ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ധാരാളം ഇത്തരം ചിതൽപ്പുറ്റുകൾ കാണാൻ സാധിക്കും. വനപാതയോട് ചേർന്ന് പശുക്കളെ മേയാൻ വിട്ടിരിക്കുന്നതൊക്കെ കാണാം.
എവിടെ കൊണ്ട്? അതെ, അവിടെ ഈ പുൽവീടൊക്കെ ഉണ്ടോ അവിടെ?
തേക്കൂപ്പ് കഴിഞ്ഞ് ഇറങ്ങിപ്പോകും.
പഴയ പുൽവീട്
ഇപ്പൊ പുൽവീട്
വനപ്രദേശം കഴിഞ്ഞ് Wayanad ഇൻ്റെ ജനവാസ മേഖലയിലൂടെയും കൃഷിസ്ഥലങ്ങളിലൂടെയുമുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു.
മെച്ചം. ഇതൊക്കെ ഇപ്പൊ നിങ്ങളെ സ്വന്തം പശുക്കൾ തന്നെ?
സ്വന്തം തന്നെ.
അതല്ലേ? ഇപ്പൊ സർക്കാരിന് എന്തെങ്കിലും തരുന്നുണ്ടോ പൈസ?
സർക്കാർ ഞാൻ എടുക്കലില്ല, നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കല.
സ്വന്തമായിട്ട് തന്നെ പശു?
കാടോ മനുഷ്യന്റെ കാലിനാ കാലം മനുഷ്യനെ കൊണ്ടുപോകുള്ളൂ. ഞാനിത് സ്വന്തമായിട്ടുള്ളതല്ലേ.
അതല്ലേ?
പാലക്കാടൻ ഗ്രാമങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ കൂടുതലായും കാണാൻ സാധിക്കുന്നത് കരിമ്പനകളാണ്. Wayanad ഇൻ്റെ ഗ്രാമങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് കൂടുതലായിട്ടും കവുങ്ങുകളാണ്. Wayanad ഇൻ്റെ ഉൾപ്രദേശങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ധാരാളം നെൽപ്പാടങ്ങളും കൃഷിസ്ഥലങ്ങളുമൊക്കെ കാണാൻ സാധിക്കും. പാടശേഖരങ്ങളിൽ കാണുന്ന കൂട്ടം കൂട്ടമായി ഉയർന്നു നിൽക്കുന്ന കവുങ്ങുകൾ മനോഹരമായ കാഴ്ചകളെയാണ് സമ്മാനിക്കുന്നത്. ചൂരൽമല ദുരന്തത്തിന് ശേഷം Wayanad ടിലെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവാണുള്ളത്. നമ്മൾ ചേകാടിയിൽ തന്നെ ചില ഹോം സ്റ്റേകളിലും മറ്റുമൊക്കെ പോയപ്പോൾ ജസ്റ്റ് ഒരു എൻക്വയറി പോലുമില്ല എന്നാണ് ഹോം സ്റ്റേ ഉടമകൾ പറയുന്നത്. വരും നാളുകളിൽ എല്ലാം ശരിയാകുമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി ചേകാടിയോടും പരിസര പ്രദേശങ്ങളോടും യാത്ര പറഞ്ഞ് Wayanad ഇൻ്റെ മറ്റൊരു പ്രദേശത്തേക്കാണ് യാത്ര പോകുന്നത്. മേപ്പാടിയിൽ നിന്നും Wayanad ടിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രമായ ചെമ്പ്ര പീക്കിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെയുള്ള പാതയിലൂടെ മലയോരത്തെ കാഴ്ചകളും താഴ്വരയിലെ കാഴ്ചകളും കണ്ടുകൊണ്ടുള്ള മനോഹരമായ യാത്രയാണ്.
പേടിയായിട്ട്.
റോഡിനോട് ചേർന്ന് ഒത്തിരി പഴക്കം തോന്നിക്കുന്ന ഒരു വീട് കണ്ടു. ആ വീടിനടുത്തേക്ക് പടവുകളൊക്കെ കയറി ചെന്ന് മുറ്റത്തെത്തി. പരിസരം കാണുമ്പോൾ ആൾതാമസമില്ലെന്നാണ് തോന്നുന്നത്. പഴയ കാലത്തെ ബംഗ്ലാവാണോ അതോ എസ്റ്റേറ്റിലെ പണിക്കാർ താമസിക്കുന്ന ഇടമാണോ എന്നൊന്നും അറിയില്ല. വീടിന് ചുറ്റും തേയിലത്തോട്ടങ്ങളും മരങ്ങളും ചേർന്ന് പച്ചപ്പ് നിറഞ്ഞൊരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. അതാണ് ഈ വീടിനെ ഭംഗിയാക്കുന്നതും.
അവിടെ നിന്നും താഴേക്കിറങ്ങി വരുമ്പോൾ റോഡിന് വശങ്ങളിലായി ചെറിയ ഷെഡുകളും പാലങ്ങളുമൊക്കെ കാണാൻ സാധിക്കും. ഇതുപോലെയുള്ള പഴയ കെട്ടിടങ്ങളൊക്കെ തേയിലത്തോട്ടങ്ങളിലെ ജോലിക്കാർ താമസിച്ചിരുന്നതായിരിക്കാം. പിന്നീട് വാസയോഗ്യമല്ലാത്തതിനാൽ ഉപേക്ഷിച്ചതുമാകാം. തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെ സഞ്ചരിക്കാൻ തന്നെ നല്ല രസമാണ്. തണുത്ത കാറ്റും മലമുകളിലെ കോടമഞ്ഞും തേയിലയും പച്ചപ്പും അതിനകത്ത് നിൽക്കുന്ന വീടുകളുമൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഒരു ചെറിയ വഴിയെ കവുങ്ങുകൾക്കിടയിലൂടെ നടന്നു നീങ്ങുമ്പോൾ കുറച്ചു പഴയ വീടുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ മുകളിൽ കണ്ട പോലെയുള്ള പഴയ ഓടിട്ട കെട്ടിടങ്ങളാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. തേയിലത്തോട്ടങ്ങളിലെ ജോലിക്കാരാണ് ഇവിടെ കൂടുതലും താമസിക്കുന്നത് എന്നാണ് അറിഞ്ഞത്. ഒരു ചെറിയ ഗ്രാമമാണ്. ചെമ്പ്ര എരുമൻകൊല്ലി എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ആൾതാമസമുള്ളതും ഇല്ലാത്തതുമായ വീടുകളും ഇവിടെയുണ്ട്. മലയാളികളും അല്ലാത്തവരും ഇവിടെ താമസമുണ്ട്. ഇവിടുത്തെ ചെമ്പ്ര പോസ്റ്റ് ഓഫീസ് കെട്ടിടമാണ് ഈ കാണുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കെട്ടിടമാണ് എസ്റ്റേറ്റിലെ തൊഴിലാളികൾ കൊണ്ടുവരുന്ന തേയില താൽക്കാലികമായി ശേഖരിക്കുന്ന സ്ഥലം. ഇവർ കൊണ്ടുവരുന്ന തേയില ഇവിടെ വച്ചാണ് തൂക്കം കണക്കാക്കുന്നതും. ഇതാണ് ചെമ്പ്ര എരുമൻകൊല്ലി കവലയുടെ കാഴ്ച. ഒന്ന് രണ്ട് കടകളും ഒരു ചെറിയ പാലവും മലയിൽ നിന്നും ഒഴുകി വരുന്ന ചെറിയ അരുവികളും പഴയ കെട്ടിടങ്ങളുമൊക്കെയായി തേയിലത്തോട്ടത്തിന് നടുവിലെ മനോഹരമായ കവലയുടെ കാഴ്ച.
ഇവിടെ ഒരു മരത്തിന് ചുവട്ടിലായി ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇതിന് അരികിലായിട്ടാണ് മലമുകളിൽ നിന്നും വരുന്ന അരുവി ഒഴുകുന്നതും. അരുവി പിന്നീട് പാലത്തിന് അടിയിലൂടെ റോഡ് ക്രോസ് ചെയ്ത് കവുങ്ങുകൾക്കും മരങ്ങൾക്കും ഇടയിലൂടെയാണ് ഒഴുകുന്നത്. താരതമ്യേന മഴ കുറവായതുകൊണ്ട് തന്നെ അരുവിയിൽ വെള്ളവും കുറവാണ്. ചെമ്പ്ര, എരുമൻകൊല്ലി ഗ്രാമങ്ങളിലെ മനോഹരമായ കാഴ്ചകൾ കണ്ട് അവിടെ നിന്നും മടങ്ങി. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത ഗ്രാമീണ കാഴ്ചകളുടെ വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.